കഴിഞ്ഞ ബജറ്റോടെ തന്നെ ഏറെ ചർച്ചയായ കാര്യമാണ് കേരളത്തിന്റെ പ്ലാൻ ബി. കേന്ദ്രാവഗണന തുടർന്നാൽ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്ലാൻ ബി ആലോചിക്കേണ്ടി വരുമെന്ന് ധനമന്ത്രി ബാലഗോപാൽ പറയുന്നത് ബജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചെങ്കിലും അതെന്തെന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. പ്രഖ്യാപനത്തെ പറ്റിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനും കൃത്യമായ ഉത്തരമില്ലായിരുന്നു. പ്ലാൻ ബി സാഹചര്യം വരുമ്പോൾ ചെയ്യേണ്ട കാര്യമാണെന്ന് മാത്രമായിരുന്നു ബാലഗോപാലിന്റെ മറുപടി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നതിനെയാണ് പ്ലാൻ ബി എന്ന് ധനമന്ത്രി പറഞ്ഞത്. പക്ഷേ സ്വകാര്യ മേഖല തന്നെയാണ് പ്ലാൻ ബി എന്നാണ് ബജറ്റിലെ സൂചനകൾ വെച്ച് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സ്വകാര്യ മേഖലയോടുള്ള മുൻവിധികൾ മാറ്റിവെക്കുമ്പോഴും സ്വകാര്യ നിക്ഷേപകരെ സ്വീകരിക്കുന്ന രീതി കേരളത്തിന് മുൻപേ ഉണ്ടെന്ന് മന്ത്രി എടുത്തു പറയുന്നുണ്ട്. ചൈനീസ് മോഡലിൽ സ്വകാര്യ സംരംഭകരെ ആവോളം പ്രോത്സാഹിപ്പിക്കുന്ന നയമായിരിക്കും ഇനി പുറത്തെടുക്കുക എന്ന് ചുരുക്കം. സ്വകാര്യ മേഖലയോടുള്ള നയപരമായ അയിത്തം ഇടത് സർക്കാരുകൾ നേരത്തെ തന്നെ അവസാനിപ്പിച്ചതാണെങ്കിലും സ്വകാര്യ മേഖലയെ ഭാവി കേരളത്തിന്റെ പ്രധാന മൂലധന സ്രോതസ്സായി കാണുന്ന രീതിയിലുള്ള മാറ്റമാണ് ഇത്തവണത്തെ ബജറ്റിലും പ്രതിഫലിക്കുന്നത്. എന്നാൽ പ്ലാൻ ബി എന്നാൽ പ്ലാൻ ബെവ്കോയാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഓരോ ബജറ്റ് കഴിയുമ്പോഴും മദ്യത്തിന് വില കൂട്ടും. ഓരോ വട്ടവും ഓരോ പേരിലാണെന്ന് മാത്രം. കഴിഞ്ഞ ബജറ്റിൽ സംഭവിച്ചത് നോക്കുക. 2023 ബാലഗോപാലിന്റെ ബജറ്റിൽ സാമൂഹിക സുരക്ഷാ ഫീഡ് ഫണ്ടിനെന്ന പേരിൽ 500 രൂപ മുതൽ 999 രൂപ വരെ വില വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു കുപ്പിക്ക് 20 രൂപയും 1000 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന മദ്യത്തിന് 40 രൂപയും സെസ് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തവണത്തെ ബജറ്റിൽ എക്സൈസ് തീരുവയുടെ വർധനയിലൂടെ 200 കോടി രൂപയുടെ അധിക വർധനയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ സെസ്സിലൂടെ സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത് 400 കോടി രൂപയുടെ അധിക വരുമാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കനത്ത വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം വിൽപ്പന നടത്തുന്ന മദ്യം 500 രൂപയ്ക്ക് താഴെയുള്ളതാണെന്നായിരുന്നു മന്ത്രിയുടെ ന്യായീകരണം. എന്നാൽ കേരളത്തിൽ 500 രൂപയ്ക്ക് താഴെ വിലയുള്ള മദ്യം വിൽക്കുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തവണ ഗാൽവനേജിംഗ് ഫീസ് എന്ന പേരിലാണ് മദ്യവില കൂട്ടിയത് എന്ന് മാത്രം. 2021 ഒരു ലിറ്റർ മദ്യത്തിന് ഏർപ്പെടുത്തിയിരുന്ന ഗാലനേജ് ഫീ 0.05 രൂപയായിരുന്നു. അതായത് ഒറ്റയടിക്ക് 200% വർദ്ധിപ്പിച്ചത് 10 രൂപയായി ഉയർത്തിയിരിക്കുന്നത്. ഈ ഇനത്തിൽ 200 കോടിയോളം രൂപ അധിക വരുമാനം സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് 9 ലിറ്റർ മദ്യമടങ്ങിയ ഒരു കേസ് മദ്യത്തിന് ബെവറേജസ് കോർപ്പറേഷൻ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുന്നത് 90 രൂപയാണ്. നിലവിൽ ഇത് 45 പൈസ മാത്രമാണ്. ഒരു വർഷം 2 കോടിയിലധികം കേസ് മദ്യമാണ് ബിവറേജസ് കോർപ്പറേഷൻ വാങ്ങാറുള്ളത്. അങ്ങനെ നോക്കിയാൽ ഏകദേശം 180 കോടി രൂപയാണ് പ്രതിവർഷം നികുതി ഇനത്തിൽ കോർപ്പറേഷൻ സർക്കാരിലേക്ക് അധികമായി അടയ്ക്കേണ്ടി വരിക. മദ്യത്തിൽ നിന്നുള്ള എക്സൈസ് ഡ്യൂട്ടിയും നികുതി ലാഭവും എല്ലാം കൂടി 14,000 കോടിയോളം രൂപയാണ് ഓരോ വർഷവും സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നത്. ഇതിനാൽ തന്നെ മദ്യവിലയിൽ വരുത്തുന്ന ചെറിയ വർധന പോലും സർക്കാരിന്റെ വരുമാനത്തിൽ കോടികളുടെ വേലിയേറ്റം സൃഷ്ടിക്കും. ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ ലക്ഷ്യമിടുന്നതും ഈ കോടികൾ തന്നെയാണ്.